ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി, പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ഒരു കച്ചവട സിനിമ മാത്രമാണ് എമ്പുരാൻ എന്നാണ് ഇടത് നിരീക്ഷകനായ ഡോക്ടർ ബി ജയരാജ് പറയുന്നത്. ഇതിൽ അതുമാത്രം ശ്രദ്ധിച്ചാൽ മതി, സിനിമയെ സിനിമയായി കാണണം എന്നുള്ളത്. അങ്ങനെ ഒരു പ്രൊപ്പഗൻഡ ഇതിലില്ല എങ്കിൽ എന്തുകൊണ്ടാണ് വർഷം, സംസ്ഥാനം, അവിടെ ഉണ്ടാകുന്ന കലാപം, അതിലുണ്ടാകുന്ന ഇര എന്നൊക്കെയുള്ള രീതിയിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്? മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട് അങ്ങനെ ഒരു കച്ചവടവൽകൃത സിനിമയാണ് സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതെങ്കിൽ? അപ്പോൾ ഇവിടെ ബോധപൂർവമായ ഒരു ശ്രമം നടന്നിരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അതിലൊരു രസകരമായ സംഗതി ഉള്ളത് നമ്മുടെ ഡോക്ടർ ബി ജയരാജ് ഒരു ഇടതുപക്ഷ സഹയാത്രികനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ മുമ്പും ചർച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്നതുകൊണ്ട് മനസ്സിലാക്കിയതാണ്. ആരാണ് ഇവിടെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പറ്റി ക്ലാസ് എടുക്കുന്നതെന്ന് അത്ഭുതം തോന്നുകയാണ്. കണ്ണൂർ ജില്ലയില് വിനയ എന്നൊരു സ്ത്രീയുടെ പറമ്പിൽ നിന്ന് തേങ്ങ ഇടാൻ പോലും സമ്മതിക്കാത്തൊരു പാർട്ടിയാണിത്. ആറാം നൂറ്റാണ്ടിലെ ഇസ്ലാമിന്റെ ഏകോദര സഹോദരനാണ്. അതായത് തങ്ങൾക്ക് വെറുപ്പ് വന്ന് വില പറയട്ടെ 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 സാറിന്റെ സമയത്ത് ഞാൻ ഇടപെട്ടില്ലല്ലോ.
സിനിമയുടെ കാര്യം പറ.
തങ്ങളുടെ പാർട്ടിക്ക് വെറുപ്പ് വന്നു കഴിഞ്ഞാൽ കിണറ്റിൽ മലം കൊണ്ടിടുക, ബാർബർ ഷോപ്പിൽ നിന്ന് മുടി മുറിച്ച് ഒന്നിച്ച് കൊണ്ടിടുക, കരിയോയിലൊഴിക്കുക, ഇങ്ങനത്തെ ലോകം കണ്ട ഏറ്റവും വലിയ നാറിത്തരം മുഴുവൻ കാണിക്കാൻ യാതൊരു മടിയില്ലാത്തൊരു പാർട്ടിയാണ് Communist Party of India Marxist. ആ പാർട്ടിയുടെ ആൾക്കാരാണ് പറഞ്ഞത് അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, എതിർ സ്വരങ്ങളെ അമർച്ച ചെയ്യരുത്. ഈ കുലംകുത്തി എന്ന് പ്രസംഗിച്ച് മുഖ്യമന്ത്രി അവിടുന്ന് പോയിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതുവരെ കൂടെ കൊണ്ടുനടന്നിരുന്ന ടി പി ചന്ദ്രശേഖരന്റെ മുഖത്ത് അൻപത്തൊന്ന് വെട്ട് വെട്ടി ക്രൗര്യം തീർത്തവരാണ് ഈ പറയുന്നത് ഒന്നും ചെയ്യരുത്. ഇപ്പൊ ഒരു പാല് ചവച്ചു കുടിക്കുന്ന ആളുകളാണല്ലോ സി പി എമ്മുകാർ. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നൊരു പടം മുരളി ഗോപി, ഇതേ മുരളി ഗോപി തിരക്കഥ എഴുതിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന പടത്തിന് കേരളത്തിൽ അൺഒഫീഷ്യൽ ബാൻ ഉണ്ടായിരുന്നു. പല തിയേറ്ററുകളിലും പ്രവർ ഇത് സിനിമ പ്രദർശിപ്പിക്കാൻ സമ്മതിക്കാഞ്ഞത് ആരാണ്? ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരാണ്. കാരണം അവരുടെ ഇപ്പോഴത്തെ എമ്പുരാനായ പിണറായി വിജയനെ നേരിട്ട് വിമർശിക്കുന്ന വ്യംഗ്യം അതിൽ പലപ്പോഴും കാണിച്ചതുകൊണ്ടാണ് ഹരീഷ് പേരടിയുടെ ക്യാരക്ടർ. അപ്പൊ പലയിടത്തും ഇത് പ്രദർശിപ്പിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. മുരളി ഗോപി തന്നെ ഇത് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? എന്നിട്ട് ഇപ്പൊ പറയണം, അയ്യോ നിങ്ങൾ എന്ത് മനുഷ്യരാണ്, നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്, നിങ്ങൾ സംഘികൾ എത്ര പഴഞ്ചന്മാരാണ്, നിങ്ങളൊന്ന് വിശാലമായി ചിന്തിക്കൂ. ഞാൻ ചോദിക്കട്ടെ, നിർമാല്യം സിനിമയില് ഭഗവതിയുടെ മുഖത്ത് പിന്നെ പൂജകൻ തുപ്പി, വെളിച്ചപ്പാട് തുപ്പി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. എങ്ങനെയാണ് വെളിച്ചപ്പാട് ആ തരത്തിലായത്? വെളിച്ചപ്പാടിന്റെ ഭാര്യയെ ഒരു മുസ്ലിം ക്യാരക്ടർ പോയിട്ട് നശിപ്പിക്കുന്ന, അവരുടെ പട്ടിണി മുതലെടുത്ത് നശിപ്പിക്കുന്ന കാര്യം എന്താ കേരളം ചർച്ച ചെയ്യാത്തത്? അത് പറയില്ല. വെളിച്ചപ്പാടിന്റെ ഭാര്യയെ വെളിച്ചപ്പാടില്ലാത്തപ്പോൾ വെളിച്ചപ്പാടിന്റെ ദാരിദ്ര്യം മുതലെടുത്ത് കൊണ്ടുപോയി പിഴപ്പിക്കുന്ന ഒരു മുസ്ലിം ക്യാരക്ടറെ പറ്റി ചർച്ച ചെയ്യാത്ത എന്താ? ഭഗവതിയുടെ മുഖത്ത് തുപ്പിയെ മാത്രം പറയുന്നത് എന്താ?
അപ്പൊ നിങ്ങളുടേതും സിലക്റ്റീവ് ക്രിറ്റിസിസമാണ്, ഒരു സംശയവുമില്ല. ലോകമെമ്പാടും സ്റ്റാലിനിസം വളർന്നത് സിലക്റ്റീവ് ക്രിറ്റിസിസത്തിലൂടെയാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ വിശാലതയൊന്നുമില്ല. നിങ്ങളുടെ പിണറായി വിജയനെ വിമർശിച്ചതിന്റെ പേരിലല്ലേ ഈ പിന്നെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഭയന്ന് വന്ന് ചേർന്ന എം ആർ മുരളി അടക്കം ആൾ ആൾക്കാരെ നിങ്ങൾ റോഡിലിട്ട് അടിച്ച് കയ്യും തലയും പൊട്ടിച്ചവരല്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചതിന്റെ പേരിലല്ലേ, അല്ലാണ്ട് അവർ പിണറായി വിജയന്റെ വീട് കല്ലെറിഞ്ഞതിന്റെ പേരില്ല. എം ആർ മുരളിയെ റോഡിലിട്ട് അടിച്ചില്ലേ? അയാളിപ്പോ ഭയന്ന് നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുകയല്ലേ ദേവസ്വം ബോർഡിന്റെ ചെയർമാനായിട്ട്? പോട്ടെ, നമ്മുടെ ഷാജഹാനെ പിടിച്ച് അറസ്റ്റ് ചെയ്തില്ലേ? അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരനെ വെട്ടി നുറുക്കി കൊന്നില്ലേ? ആരാണ് ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഒരു ക്ലാസ് എടുക്കുന്നത്? ലോകം കണ്ട ഏറ്റവും വലിയ പിന്നെ ജനസൈഡ് ജനസൈഡ് നടത്തിയ സ്റ്റാലിന്റെ ആളുകളാണോ? അത്ഭുതം തന്നെ തോന്നുന്നു. പോട്ടെ, ഒരു കാര്യം പറയാം. ഈ ചലച്ചിത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വിഷയം പറയേണ്ടതുണ്ട്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെ ഇവർ സോഷ്യൽ സെൻസർഷിപ്പിന് വിധേയമാക്കി. ഇടതുപക്ഷം ഇവിടുത്തെ പല തിയേറ്ററുകളിലും ഇവര് ആളെ വെച്ച് കൂവിപ്പിച്ചും തിയേറ്ററിന് കല്ലെറിഞ്ഞും വഴിതടഞ്ഞും ഇത് പ്രദർശന അനുമതി നിഷേധിച്ച പടമാണ്. ഇതേ മുരളി ഗോപി ഈ പിണറായി വിജയനെ പിന്നെ വിമർശിച്ചതിന്റെ പേരിൽ അവരാണ് പറയുന്നത് സംഘികളെ നിങ്ങൾ വളരെ പഴഞ്ചന്മാരാണ്, മുരളി ഗോപിയുടെ പടത്തെ കലയെ കലയായിട്ട് കാണണ്ടേന്നൊക്കെ. അതൊന്നും ഇങ്ങോട്ട് ഉപദേശിക്കേണ്ട. ഈ പടത്തിന് സെൻസർ ബോർഡ് ഒരു വിലക്കും കൊടുത്തില്ലല്ലോ, പടം ഇപ്പോഴും ഓടുന്നുണ്ടല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കും, അതിന് തടയാൻ നിങ്ങൾക്കാവില്ലല്ലോ. നിങ്ങളെ പോലെ മുരളി ഗോപിയുടെ കണ്ടു കൊണ്ടുപോയിട്ട് മുടി മുറിച്ചിടാനും അപ്പിയിടാനും ഞങ്ങൾ തയ്യാറല്ല. അങ്ങനത്തെ പരിപാടി ഞങ്ങളതിലില്ല. ഒന്ന്. ഇനി വേറൊരു വിഷയമുള്ളത്, ഇവിടെ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഇറക്കിയ മുഖാമുഖം എന്ന പടം, അതും ഇത് തന്നെയായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനെ പറ്റിയുള്ള പടമാണ്. അതിനും സോഷ്യൽ സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു ഇവിടെ എൺപത്തിനാലില്. അപ്പോ ഞങ്ങൾ ഇവിടെ പറയുന്ന അതല്ല. ഈ ഭാരതത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മതാ മതാധിഷ്ഠാനത്തിൽ ഉണ്ടായിട്ടുള്ള ഇസ്ലാമിന്റെ കടന്നുകയറ്റത്തെ തുടർന്ന് അനേകായിരം നാൽപ്പത്തി എട്ടായിരം ക്ഷേത്രങ്ങൾ ഭാരതത്തിലുടനീളം ഇസ്ലാമിന്റെ തേർവാഴ്ചയിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രതീകങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രമടക്കം മധുരയിലുമുണ്ട്. ശ്രീരാമ ജന്മഭൂമിയായി ഹിന്ദുക്കൾ അങ്ങേയറ്റം ആദരിക്കുന്ന അയോധ്യയിൽ ഉണ്ടായിരുന്ന തർക്കമന്ദിരം. എന്തുകൊണ്ടാ തർക്കമന്ദിരം എന്ന് പറയുന്നത്? ഇസ്ലാമിൽ ഒരു വ്യക്തിയുടെ പേരിൽ പള്ളി ഉണ്ടാവില്ല. ഇവിടെ ഒരു വ്യക്തിയുടെ പേരിലാണ് പള്ളി, ബാബർ പള്ളിയാണ്. ആ പള്ളി ഇവിടെ തൂണുകളടക്കം അസ്ഥിവാരമടക്കം ഹൈന്ദവ ക്ഷേത്രം പൊളിച്ചത് കൊണ്ടുണ്ടാക്കിയതാണെന്ന് കെ കെ മുഹമ്മദ് എന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സൂപ്രണ്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ ഞാൻ ഭാരതീയൻ എന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ പുസ്തകമുണ്ട്, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന, പോയി വായിച്ചു നോക്ക്. അപ്പൊ നിങ്ങൾ പറയാം അത് സംഘികൾ കാശ് കൊടുത്ത് എഴുതിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ ഉടനെ അതൊക്കെ ഇങ്ങനെയാണ്, നിങ്ങൾ പറഞ്ഞ അതൊക്കെ വളരെ വസ്തുതാപരമാണ്, അത്ര വർത്താനം ഇങ്ങോട്ട് പറയണ്ട. ഒന്ന്. ഇനി ഇവിടെ ഈ എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിൽ ഇപ്പോ ജനം ടിവിയുടെ പോസ്റ്ററിൽ പോലും മോഹൻലാൽ ഇല്ല, അത് തെറ്റാണ്. മോഹൻലാൽ അറിഞ്ഞുകൊണ്ടും പണം മുടക്കിക്കൊണ്ടും തിരക്കഥ മനസ്സിലാക്കിക്കൊണ്ടും ഇറക്കിയ പടമാണിത്. അങ്ങനെ അദ്ദേഹത്തിന്റെ മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നതിൽ എനിക്ക് അർത്ഥമില്ല. പൃഥ്വിരാജ് സുകുമാരൻ ഞാൻ ചോദിക്കട്ടെ, കേരളീയ ഹിന്ദുക്കളുടെ മേൽ ഇത്രയധികം ക്രൗര്യം അഴിച്ചുവിട്ട ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വർഗീയ ലഹള, മാപ്പിള ലഹളയെ സ്വാതന്ത്ര്യ സമരമായും മറ്റും ചിത്രീകരിക്കുന്ന ആ ഒരു ആ ഒരു നാരറ്റീവിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആണ് പൃഥ്വിരാജ് സുകുമാരൻ. മുമ്പും പറഞ്ഞിട്ടുണ്ട്, വാര്യൻ കുന്നനായിട്ട് അഭിനയിക്കാൻ അയാൾ തയ്യാറായിരുന്നതുമാണ്. ഇപ്പൊ അതേ വാര്യൻ കുന്നനെ ഒരു വേറെ തിരക്കഥയിലൂടെ ഒളിച്ചു കടത്തുകയാണ് ഇപ്പോ പൃഥ്വിരാജ് സുകുമാരനും മുരളി ഗോപിയോട് ചെയ്തിരിക്കുന്നത്. ഇവർ ഇവരെപ്പോഴും ഒരുമിച്ച് ചർച്ച ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതില് അവരുടെ സിനിമ നടന്നോട്ടെ, ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഹിന്ദുക്കൾ എന്ന നിലയ്ക്ക്, ഹേർട്ടായിട്ടുള്ള ഹിന്ദുക്കൾ എന്ന നിലയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ നിങ്ങൾക്ക് എന്താ വിരോധം? ഞങ്ങൾ അവരെ ആക്രമിക്കാൻ പോയില്ലല്ലോ, അവർ കൊലം കുത്തികളാന്ന് പറഞ്ഞ് കൊല്ലാൻ പോയില്ലല്ലോ, അവരെ വണ്ടി വഴി തടഞ്ഞില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെ പറയുന്നത്? അപ്പൊ ഇതൊരു പിന്നെ ഒരു കാര്യം വളരെ നമ്മൾ കേരളത്തിൽ ഉണ്ടായ ഒരു വലിയ മാറ്റം, ദിലീപ് എന്നൊരു നടൻ കേരള മലയാള ചലച്ചിത്രത്തിന്റെ ഭൂരിഭാഗവും അത് വിറ്റുവരവും മറ്റും നിയന്ത്രിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇവിടെ. ദിലീപിന്റെ കേസ് നടക്കുന്നു, അതുകൊണ്ട് അതിന്റെ ശരി തെറ്റുകളെ പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ ദിലീപ് എന്ന നടനെ ഡിസ്മാന്റിൽ ചെയ്യണം, അയാളുടെ അയാളുടെ സാമ്രാജ്യം തകർക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് എന്നെനിക്ക് പറയാൻ പറ്റും. ആ തകർക്കണമെന്നത് ആരുടെയൊക്കെ ആഗ്രഹമായിരുന്നു? അവിടെ നിന്ന് ഹിന്ദു ക്യാരക്ടേഴ്സ് മുഴുവൻ വില്ലൻസ് ആയി മാറുന്നത് അസ്വാഭാവികമല്ലേ എന്നൊക്കെ ഒരു സാധാരണക്കാരനായ എന്റെ ചിന്തയിലുണ്ട്. അപ്പൊ ദിലീപിന്റെ സാമ്രാജ്യം തകർക്കണമെന്ന് ആഗ്രഹിച്ചവരൊക്കെ ഒരു പ്രത്യേക കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലപ്പേരിൽ അറിയപ്പെടുന്ന ഒരു മാഫിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പൊതുവെ പറയാറ്. അപ്പൊ അവരവരുടെ ലക്ഷ്യം കൈവരിച്ചു, നൂറ്റമ്പതോ ഇരുന്നൂറോ കോടി അവർ കൈവരിച്ചു, വലിയ സിനിമകൾ ഉണ്ടാക്കുന്നു, നല്ലത് തന്നെ. ദിലീപ് കുറ്റക്കാരനല്ലെന്നോ കുറ്റക്കാരനാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു സിനിമാ വ്യവസായത്തിന്റെ ഒരു മുഖത്തെ തകർത്തുകൊണ്ടാണ് ഈ പൃഥ്വിരാജിന്റെ മുഖം ഉയർന്നു വന്നിരിക്കുന്നത്. സമൂഹം ഒബ്സർവ് ചെയ്യുന്ന ആർക്കും മനസ്സിലാവും അത് ശരിയായ നടപടിയല്ല. അത്തരത്തിൽ നമ്മൾ ഒരു സിനിമാ വ്യവസായത്തെ തകർത്തുകൂടാ എന്ന് പൃഥ്വിരാജിന് കൂടി തോന്നണമായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ കൂവി തകർക്കരുതെന്ന്. കൂവി തകർത്തതിൽ എല്ലാവരും ഉണ്ട്, ആ ഇന്നയാള് മാത്രം എന്ന് പറയാൻ പറ്റില്ല. ഇനി ഒരു വിഷയം, ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ നടന് തിരക്കഥ അറിഞ്ഞുകൂടായിരുന്നു, അദ്ദേഹം കണ്ടില്ല കേട്ടില്ല. പിന്നെ ഇപ്പൊ വേറെ പറഞ്ഞല്ലോ, ബി ജെ പി അവരുടെ എന്തോ കോർ കമ്മിറ്റി കൂടി പിന്നെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്നൊക്കെ ഡോക്ടർ ജയരാജ് പറഞ്ഞല്ലോ. ബി ജെ പി അല്ല, ദേവേന്ദ്രൻ പറഞ്ഞാലും ഹിന്ദുക്കൾക്ക് ബോധിക്കണമെങ്കിൽ അത് കുറച്ച് പ്രയാസമാണ്. കാരണം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണ്? ഗോധ്രയിൽ കർഷേവകരെ, നിഷ്കളങ്കരായ കർഷേവകരെ, അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ പോയി മടങ്ങുന്ന കർഷേവകരെ അൻപത്തൊൻപത് പേരെ ഒരു ബോഗിയിൽ ചുട്ടുകൊന്നു. അത് കേവലം ഒരു മിസ്ഹാപ്പ് ആയിരുന്നില്ല, അത് ഒരു ഫോ ഒരു അറ്റാക്ക് ആയിരുന്നു, ഒരു ആർസൺ കേസാണ്, തീവപ്പ് കേസാണ്. മാത്രമല്ല ലാലു പ്രസാദ് യാദവ് അന്നത്തെ railway മിനിസ്റ്റർ ഒരു ഒരു വൺ മാൻ കമ്മീഷൻ ഉണ്ടാക്കിയിട്ട് റിപ്പോർട്ട് കൊടുത്തു. എന്താണ് ഇത്? അതിന് ബോഗിക്കുള്ളിൽ നിന്നുണ്ടായ ഫയർ ആണെന്ന്. നോക്കണം, കോൺഗ്രസ് എത്രത്തോളം ഹിന്ദു വിരുദ്ധമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ലാലു പ്രസാദ് യാദവിന്റെ ആ കമ്മീഷൻ. അത് പിന്നീട് ഗുജറാത്ത് ഹൈക്കോർട്ട് നല്ലോണം പൊളിച്ച് കീറി കൊടുത്തിരിക്കും ഉണ്ട്. എങ്കിലും ആ കമ്മീഷന്റെ അതെ അതെ ഏത് commission?
അതെ, ബാനർജി കമ്മീഷൻ. Banerjee commission U P A സർക്കാർ കൊണ്ടുവന്നു.
ആ ഉമേഷ് ഉമേഷ് ബാനർജി അല്ലേ? ഉമേഷ്, അതെ, ഉമേഷ് ബാനർജി, ഉമേഷ് ബാനർജി കമ്മീഷൻ. അത് യു പി എ സർക്കാർ കൊണ്ടുവന്നാണ്. അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഈ കർസേവകർ യാത്ര ചെയ്തിരുന്ന ബോഗിക്കകത്തു നിന്ന് തീയുണ്ടായെന്നാണ്. അതിനെ പിന്നീട് ഗുജറാത്ത് ഹൈക്കോടതി തെളിവ് സഹിതം പൊളിച്ചെഴുതിയിട്ടുണ്ട്. കാരണം ആയിരം പേരടങ്ങുന്ന ഒരു സംഘം ഈ ട്രെയിൻ വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവിടെ. മാത്രമല്ല നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ അവർ അവിടെ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഈ ബോഗി മുഴുവൻ കത്തിക്കാൻ വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ എവിടുന്നാണ് പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്തത്? അപ്പൊ ഇത് പെട്ടെന്നല്ല, പ്രീ മെഡിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു ജനസൈഡ്, അല്ലെങ്കിൽ ഒരു ഹിന്ദു ജനസൈഡ്, അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദുക്കളെ മൊത്തത്തിൽ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. അപ്പുറം ഇപ്പുറം നിന്നിട്ട് ഒഴിക്കുകയാണ് ചെയ്തത്. ഈ ബോഗികളുടെ ഡോസ് എല്ലാം, വിൻഡോസ് ഡോസ് എല്ലാം കൊളുത്തിയിട്ട് അടച്ചിരിക്കുകയാണ്. അങ്ങനെ ചുട്ടും വെന്തും പുക ശ്വസിച്ചും ചത്തൊടുങ്ങിയ ഹിന്ദുക്കളോട് വീണ്ടും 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 അനീതി ആവർത്തിക്കുകയല്ലേ ഇത്തരം ചലച്ചിത്രങ്ങളിലൂടെ? അതിൽ ബജരംഗ് ബലി എന്ന നമ്മുടെ ആരാധ്യനായ വീരപുരുഷനായ ഹനുമാനെ പര പരമാവധി അപമാനിക്കുകയല്ലേ ആ ബജരംഗ് എന്ന ശബ്ദം കൊണ്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ അത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവവിഭാഗമായ ബജ്രംഗ് ദളിനെയാണോ സൂചിപ്പിക്കുന്നത്? ഏകദേശം ഇതേ ടോണിൽ മുരളി ഗോപി മുമ്പൊരു പൊട്ടിപ്പോയ തിരക്കഥ എഴുതിയിരുന്നു, ടിയാൻ എന്ന് പറഞ്ഞിട്ട്. അതത്ര വിജയിച്ചില്ല. അതിന്റെ ഒരു പുനരാവിഷ്കരണമാണ്, വാര്യൻകുന്നനെയും ചേർത്തുകൊണ്ടുള്ളൊരു പുനരാവിഷ്കരണമാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. പടം വിജയിക്കുമോ, സാമ്പത്തികം നേടുമോ, മോഹൻലാൽ കാശുണ്ടാക്കുമോ, അവാർഡ് കിട്ടുമോ എന്നൊന്നും ഞങ്ങൾ ചിന്തിക്കും. ഞങ്ങളുടെ ചിന്ത വെളുപ്പിച്ചെടുക്കാൻ ആര് ശ്രമിച്ചാലും അത് വെളുക്കുകയില്ല, അത് ഹിന്ദു ഹൃദയത്തിലുണ്ടായ മുറിപ്പാടാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ ഞങ്ങൾ പോയിട്ട് പൃഥ്വിരാജ് കുമാറിന്റെ വീട്ടിൽ മുടി മുറിച്ചിടാനോ അല്ലെങ്കിൽ അവന്റെ തെങ്ങിന് തേങ്ങ ഇടാൻ ഞങ്ങൾ സമ്മതിക്കില്ല, നാട്ടുപ്രമാണിമാരെ പോലെ നിങ്ങൾ ഇനി നിങ്ങളെ തെങ്ങിന് തേങ്ങ ഇട്ടാൻ കാണട്ടെന്ന് പറഞ്ഞ് പാർട്ടി ഗുണ്ടകൾ കാവൽ നിൽക്കുന്നവരുടെ എരപ്പാളിത്തരമൊന്നും ഏതായാലും ഞങ്ങൾ ഹിന്ദുക്കൾ ചെയ്യില്ല. അത് ഞാൻ ഡോക്ടർ ജയരാജനോട് പറയും. ഡോക്ടർ ജയരാജ് വളരെ സൗമ്യനായി വിശാല ഹൃദയനെ പറഞ്ഞത്, താങ്കളുടെ പാർട്ടിയാണ് കേരളത്തിൽ ഈ കണ്ട എല്ലാ സോഷ്യൽ സെൻസർഷിപ്പും, സിനിമയ്ക്ക് മാത്രമല്ല വ്യക്തി ജീവിതങ്ങളിൽ പോലും. ഒരു സ്ത്രീ ക്യാൻസർ പേഷ്യന്റ് ആയ സ്ത്രീക്ക് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കാൻ പറ്റാതെ അഭിനയിക്കുക, അവർ മരിച്ചു അടുത്ത കാലം. അപ്പൊ ഇങ്ങനെ ക്രൗര്യം ചെയ്യുന്ന ഫാഷിസത്തിന്റെ അങ്ങേ തലയിൽ നിൽക്കുന്നവരാണ് ഹിന്ദുക്കളോട് പറയുന്നത് നിങ്ങൾ സിനിമയെ വിമർശിക്കല്ലേ എന്ന്. ആര് പറഞ്ഞാലും സിനിമയ്ക്കകത്തൂടെ ഒളിച്ചു കടത്തപ്പെടുന്ന വർഗീയത അല്ലെങ്കിൽ ഒളിച്ചു കടത്തപ്പെടുന്ന സൂക്ഷ്മമായ ഹിന്ദു വിരോധം, അല്ലെങ്കിൽ ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ടത് രാഷ്ട്രീയമായി വിരോധമുള്ളവരെയാണ് മോദിയും അമിത്ഷായും കൂടി വേട്ടയാടുന്നതെന്നുള്ള സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും എക്കാലത്തെയും പ്രചരണായുധമല്ലേ മുരളി ഗോപി ഇപ്പൊ എഴുതി വെച്ചിരിക്കുന്നത്? അതായത് രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇ ഡിയെ പറഞ്ഞു വിടുന്നു, അതാണ് ചിത്രത്തിന്റെ വലിയൊരു പ്രമേയം.
അതെ,
അങ്ങനെയെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, അരവിന്ദ് കെജ്രിവാൾ അകത്ത് കിടക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി, ഈ അഴിമതിക്കെതിരെ രംഗത്ത് വന്ന അരവിന്ദ് കെജ്രിവാൾ സ്വന്തം വീട് മോടി പിടിപ്പിക്കാൻ വേണ്ടി നാല് കോടി രൂപകളാണ് ചെലവാക്കിയത്.
നിങ്ങൾക്കെന്നാ സംസാരിക്കാം, നാൽപ്പത്തഞ്ച് ഇത്ര നേരമായി.
അല്ല, അത് നെ- നെ- കേൾക്കുമ്പോ വെ- കേൾക്കുമ്പോ വിഷമം തോന്നും. പാർട്ടി കാണിച്ച തെമ്മാടിത്തരങ്ങളൊക്കെ പറയുമ്പോൾ വിഷമം തോന്നും. പക്ഷെ ഞാനൊരു കാര്യം പറയാം. എന്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ എമ്പുരാൻ എന്ന പടത്തിനോടുള്ള വിരോധം എന്ന് പറഞ്ഞാൽ പടം നിരോധിക്കുകയോ പടത്തിന്റെ കൂക്കി വിളിക്കുകയോ അല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഗോധ്രയിൽ നടന്നത് ആണ് മൂല കാരണം. ആ മൂല കാരണത്തിനുണ്ടായ തിരിച്ചടി മാത്രമാണ്, സാ- സാധാരണ ജനങ്ങൾ സംഘടിച്ച് തിരിച്ചടിച്ചത് മാത്രമാണ് ഗുജറാത്തിലുണ്ടായ കലാപം.
ശരി.
അല്ലാതെ ഗോധ്ര എന്ന് പറയുന്നത് ഒരു മിസ്ഹാപ്പ് ആയിരുന്നെന്നോ അല്ലെങ്കിൽ ഗോധ്ര സംഘികൾ തന്നെ ചെയ്താണെന്നുള്ള ആ ജിഹാദി വേർഷൻ അംഗീകരിക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് മനസ്സിലെന്നേ പറഞ്ഞുള്ളൂ.